രജിത, ഇപ്പോൾ ഇന്നലെ ഈ സംഭവങ്ങളിപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി, തൽക്കാലം ഒന്നൊരു ശമനം ഉണ്ടായി.
ഓ
ഒരാളാണ് ഏറ്റവും കൂടുതൽ അതിൽ ആശ്വസിക്കുന്നത്, അത് ആരെന്നൊന്ന് പറയാം.
ദാവൂദ് ഇബ്രാഹിം അല്ലെ?
തീർച്ചയായിട്ടും അതെ, ഇത്രയും അതെ,
ഇത്രയും സമാധാനം, ആകെ ഒരു സമാധാനം കിട്ടിയിട്ടുള്ള മറ്റൊരാളുണ്ടാവില്ല.
ഹാവു ആശ്വാസമായി
എൻ്റെ അമ്മേ, എൻ്റെ ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ ഹൂറികളെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
എൻ്റെ ഉമ്മ. ആ അതെ.
അപ്പോൾ ഈ പറയുന്ന പോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ആ ഒരു കരാറുണ്ടായപ്പോൾ ആശ്വസിച്ചത് ദാവൂദ് ഇബ്രാഹിം തന്നെയാണ് എന്നുള്ളതാണ്. കാരണം കുറച്ച് നാളുകളെ ഈ ദാവൂദ് ഇബ്രാഹിമിനെ പാകിസ്ഥാൻ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു രഹസ്യ സങ്കേതത്തിൽ. അപ്പോൾ കറാച്ചിയിലുള്ള ഒരു രഹസ്യ സങ്കേതത്തിലാണ് ദാവൂദ് ഇബ്രാഹിമിനെ ഒളിപ്പിച്ചത് എന്നതായിരുന്നു പുറത്തു വന്ന വിവരങ്ങൾ. ഇതൊക്കെ നമുക്ക് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ പുറത്തു വന്ന ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് ഈ പറയുന്ന ദാവൂദിനെ ഒളിപ്പിച്ചത് കറാച്ചിയിലായിരുന്നു എന്നാണ്.
വിവരങ്ങളനുസരിച്ച് അതെ, കറാച്ചിയിലായിരുന്നു. അതെ,
പക്ഷേ തിരിച്ചടി, ഇന്ത്യയുടെ തിരിച്ചടി കനക്കാൻ തുടങ്ങിയതോടുകൂടി ഈ ഒരു കേന്ദ്രം മാറ്റി.
ഈ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി
അതായത് അതത്ര സുരക്ഷിതമല്ല, അങ്ങോട്ട് എത്തി തുടങ്ങിയപ്പോൾ അവിടെ നിന്നും മാറ്റി.
കറാച്ചിയിലോട്ട് മിസൈലുകളൊക്കെ എത്തി തുടങ്ങി.
അപ്പോൾ ഈ സത്യത്തിൽ ഈ പഹൽഗാമിലെ ആ ഒരു ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തുടങ്ങിയിട്ടുള്ള ആ തിരിച്ചടി തുടങ്ങിയപ്പോൾ തന്നെ ഈ പറയുന്ന വിഭാഗങ്ങൾ, അതായത് ഈ ദാവൂദ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളെല്ലാം തന്നെ നല്ല ഉൾഭയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരും നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് മാളത്തിൽ കയറി ഒളിച്ചിരിക്കുക. ഷെഹബാസ് ഷെരീഫ് വരെ ഒളിവിൽ പോയി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അസീം മുനീറിനെ അതിൻ്റെ ഇടയിൽ പാക് പട്ടാള മേധാവിയായിട്ടുള്ള അസീം മുനീറിനെ കാണാനില്ല എന്നുള്ള വാർത്തകളും വന്നിരുന്നു. എന്തായാലും ഇതിനു മുൻപും ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഉൾപ്പെടെയുള്ള ഈ ഭീകരരുടെയൊക്കെ ഒരു നെഞ്ചിടിപ്പ് തുടങ്ങിയ ഒരു സമയമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
കാരണം ഇന്ത്യയുടെ ഒരു രീതി, ഇന്ത്യ അതായത് മറ്റു രാജ്യങ്ങളിൽ ഉള്ള ഇന്ത്യ വിരുദ്ധരെയൊക്കെ ഒരു അജ്ഞാത സംഘം ആ നാടുകളിൽ ചെന്ന് വകവരുത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അത് ഇന്ത്യ വിരുദ്ധർ എന്ന് പറയുമ്പോഴും ഈ പറയുന്ന മരിച്ചു വീണിട്ടുള്ള ഓരോരുത്തരും ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഇന്ത്യയെ ഉന്നം വെച്ചിരുന്ന ഇവരെല്ലാവരും തന്നെ ഓരോ രാജ്യങ്ങളിൽ നിന്ന് മരിച്ചു വീഴുകയാണ്, അതും അജ്ഞാതരാൽ മരിച്ചു വീഴുകയാണ്. അപ്പോൾ പരക്കെ പറഞ്ഞു വന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ ചാരസംഘടനയായിട്ടുള്ള റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്, അതായത് റോയുടെ പദ്ധതിയാണ്. അപ്പോൾ ഇത്രയും നാളും അന്തരീക്ഷത്തിൽ കേട്ടുകൊണ്ടിരുന്നത് മൊസാദ് എന്ന് പറയുന്ന ഒരു ചാര സംഘടനയെ കുറിച്ച് മാത്രമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പൊ പിന്നീടാണ്, അതായത് ഇന്ത്യ ശക്തിയാർജിക്കാൻ തുടങ്ങിയതോടുകൂടി റോയും ഇത്തരത്തിൽ പേരെടുത്തു തുടങ്ങി എന്നുള്ളതാണ്.
പേരെടുത്ത് തുടങ്ങി.
അപ്പോൾ ഈ പറയുന്ന നമുക്കെതിരെ കൊലവിളി നടത്തുന്ന ഓരോ ഭീകരനും പല പല നാടുകളിൽ അജ്ഞാതനാൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒടുവിലാണ് ഈ പെഹൽഗ്രാം ആക്രമണം വരുന്നത്.
ആക്രമണം.
അപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കില്ല, പതിവ് പോലെ മിണ്ടാതിരിക്കും, ഒരു സനാതനിയുടെ അതേ രീതി പിന്തുടരും, ക്ഷമയോടെ സമാധാനത്തോടെ ഇരിക്കാൻ നിൽക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്തവണ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ ഒരു ചർച്ചയിലും പറഞ്ഞു, ക്ഷമിച്ച് ക്ഷമിച്ച് അറ്റമെത്തി കഴിഞ്ഞ പാതാളത്തോളം നമ്മൾ ക്ഷമിച്ചു.
പാതാളത്തോളം തീർച്ചയായിട്ടും
നമുക്ക് ഒരിക്കലും ഒരു രാജ്യത്തോട് യുദ്ധത്തിന് പോകാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. നമ്മൾ നമ്മുടേതായ രാജ്യത്തിന്റെ ഉന്നമനവും ഒക്കെയുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞു പോകുന്നവരാണ്. അപ്പൊ പുരോഗതി മാത്രമാണ് ലക്ഷ്യം.
പുരോഗതി മാത്രം, രാജ്യത്തിന്റെ പുരോഗതി, മറ്റു കാര്യങ്ങൾ. അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഒടുവിലത്തെ അടി വന്നത്. അതും നമ്മുടെ സിവിലിയന്മാരാണ്. അതും ഭാര്യമാരുടെ മുൻപിലിട്ട് ഭർത്താക്കന്മാരെയും മക്കളുടെ മുന്നിലിട്ട് അച്ഛനെയും ഒക്കെ നിഷ്കരണം മതം ചോദിച്ചുകൊണ്ട് കൊലപ്പെടുത്തി.
അച്ഛനെയും നിഷ്കരണം
അത് ഇന്ത്യക്ക് സഹിക്കാവുന്നതിനപ്പുറം ഇന്ത്യയുടെ നെഞ്ചിലേറ്റ മുറിവ് തന്നെയായിരുന്നു.
സഹിക്കാൻ പറ്റില്ല.
ഇതിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ളത് തന്നെ ഇന്ത്യയുടെ ഒരു തീരുമാനമായി.
അത് നല്ല തീരുമാനമല്ലേ?
അതെ, ആ
തീർച്ചയായിട്ടും
തീരുമാനത്തെ തുടർന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ വരുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിച്ച് ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കാര്യം തിരിച്ചടി എന്നുള്ളത് ഈ ഭീകരൻ ഒരൊറ്റ ഒരെണ്ണം ചിന്തിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
ആ സമയത്താണ് ഈ തിരിച്ചടി വരുന്നത്.
അത് മാത്രമല്ല, ഈ സിന്ദൂർ എന്നൊക്കെ പറയുന്ന നല്ല കിടിലൻ ഓപ്പറേഷൻ അല്ലേ ഈ പറയുന്ന.
പിന്നെ
അത് ഇത്തരത്തിൽ പറയുമ്പോഴത്തേക്ക് ദാവൂദ് ഇബ്രാഹിമിനെ ഇന്റർപോൾ തിരയുന്ന റെഡ് കോർണർ നോട്ടീസ് ഉണ്ട്.
അതെ,
ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച അമേരിക്കൻ ധനവകുപ്പിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ഉണ്ട്. 2003 UN നടത്തിയ പ്രഖ്യാപനം എന്നിവ ഇത് UN നടത്തിയ പ്രഖ്യാപനമാണ്. ഇത് ദാവൂദിനെ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്. പിന്നെ പ്രജിത അല്പം മുമ്പ് പറഞ്ഞ പോലെ ഇയാളെ പോലെയുള്ള ലോക കാട്ടുകള്ളന്മാരെ, കൊലയാളികളെയൊക്കെ വിശേഷം അതുമല്ല, ഭീകരൻ തനി ഭീകരൻ.
കാട്ടുകള്ളൻ എന്ന് വിശേഷിപ്പിച്ച പോരാ, അത് ഭീകരൻ തന്നെയാണ്.
ഈ ദാവൂദിനെയൊക്കെ കറാച്ചിയിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇതോടെ മിസൈലിൽ നിന്ന് കറാച്ചി വിടെന്ന് പറഞ്ഞ് വളരെ സേഫായിട്ട് കൊണ്ടുപോയി വേറൊരിടത്ത് ഇരുത്തുകയും ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഈ പാക് രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള ISI ഉണ്ടല്ലോ, ISI ആണ് ഇയാളെ സംരക്ഷിച്ചത് എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം.
അതെ, ISI. അതെ,
അവർക്ക് ഇവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ആവശ്യമായിരിക്കും.
അല്ല, ഒരു ഘട്ടത്തിൽ ഇയാൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു.
ഇല്ല,
പിന്നീടാണ് നമ്മുടെ ഈ ഇപ്പം പ്രജിത പറഞ്ഞ റോയൊക്കെയാണ് ഇതിന്റെ ഈ അന്വേഷണത്തിൽ ഇയാൾ ഇപ്പോൾ കറാച്ചിയിലുണ്ട് എന്ന് നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷമാണ് കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ. അമിത്ഷായൊക്കെ വന്ന ശേഷവും രാജ്നാഥ് സിംഗ് വന്ന ശേഷവും ഒക്കെയാണ് നമ്മുടെ
നമ്മുടെ ചാര ചാര അന്വേഷണ ഏജൻസികളെല്ലാം ശക്തി പ്രാപിച്ചു എന്നുള്ളതാണ്.
ഏജൻസികളാണിപ്പോൾ കറക്റ്റ് ശക്തി പ്രാപിച്ച് അങ്ങനെ
അതായത് അവർക്ക് ജീവൻ വെച്ചു, ജീവൻ വെച്ചു.
തീർച്ചയായിട്ടും അതിനൊരു ജീവൻ വെച്ചു. ആ അന്വേഷണ സംഘത്തിനൊരു ജീവൻ വെച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്ര ലോകം കണ്ട ഏറ്റവും വലിയ ഈ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള ഭീകരനൊക്കെ എവിടെ ഉണ്ടെന്ന് ഒരു വാർത്ത വരുന്നത്. അപ്പോൾ പാക് രഹസ്യ അന്വേഷണ ഏജൻസി ISI ആണ് അയാളെ സംരക്ഷിച്ചത് എന്ന് സംരക്ഷിക്കുന്നതെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും.
പാകിസ്ഥാൻ എന്നും അങ്ങനെയാണല്ലോ. ഈ 1986-ലാണ് ദാവൂദ് ഇബ്രാഹിം ഇന്ത്യ വിടുന്നത്.
അതെ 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 ഇന്ത്യ വിടുന്നത്. അതെ.
പിന്നീട് 2001-ൽ US ഭീകരാക്രമണം നടന്നതോടുകൂടിയാണ് ഇയാൾ ആഗോള ഭീകരരുടെ ഇടയിൽ ഇടം പിടിക്കുന്നതൊക്കെ. മുംബൈ 93-ലുണ്ടായിട്ടുള്ള മുംബൈ സ്ഫോടന കേസിനെ തുടർന്ന് ഇയാളെ ഇന്ത്യയും ഭീകരനായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് കറാച്ചിയിലാണ് ഇയാൾ താമസിക്കുന്നത്. അപ്പൊ അവിടെ രഹസ്യ കേന്ദ്രത്തിലേക്ക് പോവുകയാണ്.
ഉണ്ടത്. അതെ,
ഇയാൾ ഭയന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് ഭീകര കേന്ദ്രങ്ങളും ഭീകരരുടെ ലോഞ്ച് പാഡുകളും ആയുധ പരിശീലന കേന്ദ്രങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കൃത്യമായിട്ട് സ്പോട്ട് ഔട്ട് ചെയ്തിട്ട് അവിടേക്ക് മാത്രമാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്.
പരിശീലന കേന്ദ്രങ്ങൾ. അതെ, കറക്റ്റ് സ്കെച്ച് ചെയ്ത് മിസൈലുകൾ പതിച്ചത്. അതെ അതെ അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കേന്ദ്രത്തിൽ തന്നെ ആയിരിക്കുമല്ലോ ഇദ്ദേഹവും ഒളിപ്പിച്ചിരിക്കുന്നത്.
ഇദ്ദേഹവും ഈ പറയുന്ന അതെ ഭീകരൻ അവിടെ തന്നെ ആയിരിക്കും. ദാവൂദിനെ അങ്ങനെ ഒരിടത്തായിരിക്കും ഒളിപ്പിച്ചിട്ടുണ്ടാവുക തീർച്ചയായിട്ടും.
അതെ. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന കറാച്ചിയിൽ പട്ടാള കോളനിയുടെ അടുത്തുള്ള ക്ലിഫ്റ്റൺ എന്ന് പറയുന്ന പ്രദേശത്തായിരുന്നു ഈ പറയുന്ന ദാവൂദ് താമസിച്ചിരുന്നത്. ഭാര്യ മഹ്ജബീൻ, മകൻ മൊയ്ൻ, സഹോദരന്മാരായിട്ടുള്ള അഹമ്മദ്, ഹുമായൂൺ, മസ്തഫ എന്നിവരൊക്കെ ഇയാൾക്കൊപ്പം തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ച് ദാവൂദ് ഇബ്രാഹിമിനെ അവർക്ക് വലിയ മൂല്യമുണ്ട്. ഇന്ത്യയിൽ ആക്രമണം നടത്താൻ ഇയാൾ നൽകുന്ന സഹായം തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം.
മെയിനായിട്ട് അവര് അതെ
അപ്പോൾ പാകിസ്ഥാന് പുറത്ത് ഭീകരൻ എന്ന പരിവേഷം ഇയാൾക്കുണ്ട്. രാജ്യം വിട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ പിടിയിലാകാനുള്ള സാധ്യതയും ഒക്കെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്
ശരിക്കും ഭയന്നു.
ഭയന്നു. അപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ സത്യത്തിൽ ഇയാൾ ശരിക്കും ഒരു ആശ്വാസത്തിലായിരുന്നു. കാരണം തന്നെയും സ്പോട്ട് ഔട്ട് ആയി, അത് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ.
അവസരമാണ്. ഇന്ത്യ അത് ശരിക്കും മുതലാക്കുക തന്നെ ചെയ്യുമായിരുന്നു.
അതായത് ഈ ഒരു സൈനിക നടപടിയിലേക്ക് കടക്കുമ്പോൾ ഭീകരൻ എന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുള്ള ഇയാളെ കൂടി സ്പോട്ട്,
ദാവൂദിനെ പിടിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ തട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ, അപ്പൊ ആ സ്പോട്ട് ഔട്ട് ചെയ്ത് ഇയാളെ കൂടി ഇല്ലാതെയാക്കുമെന്നുള്ളത് പാകിസ്ഥാനും ഭയന്നിരുന്നു, അതുപോലെ തന്നെ ദാവൂദും ഭയന്നിരുന്നു.
അത് ചെയ്യുമായിരുന്നു. ദാവൂദും ഭയന്നിരുന്നു.